ഒരു കാലത്ത് നാടകങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ വളരെ വലിയൊരു സ്വാധീനമുണ്ടായിരുന്നു. സിനിമയുടെ എല്ലാം കടന്നുവരവുകളോടുകൂടി ആ സ്വാധീനം കുറേശ്ശെയായി കുറയാൻ തുടങ്ങി. പല സ്ഥലങ്ങളിലും നാടകം ക്ഷയിച്ചു എന്ന രീതിയിൽ ചർച്ചകൾ വരെ നടന്നു. എന്നാൽ ഗൾഫ് മേഖലയിൽ ഇപ്പോൾ നാടകത്തിൻ്റെ സാന്നിധ്യം വളരെ ശക്തമായി തന്നെ തിരിച്ചു വരികയാണ്. അതിന് ഒരു ഉദാഹരണമാണ് ഈ റിപ്പോർട്ട്.
നിങ്ങളെയാണ് വിളിച്ചത്.
നാടിനകമാണ് നാടകമെന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. അപ്പോൾ നാട് വിട്ടവന്റെ നാടകം എന്തായിരിക്കും? നാട് വീണ്ടെടുക്കലായിരിക്കും. അതുതന്നെയാണ് അബുദാബി ശക്തി തിയേറ്റേഴ്സ് സംഘടിപ്പിക്കുന്ന PR Kareem സ്മാരക ഏകാംഗ നാടക മത്സരവേദിയിലും കണ്ടത്.
പ്രേക്ഷകനും സ്റ്റേജും തമ്മിലുള്ള അകലം വർദ്ധിക്കുകയും പ്രേക്ഷക പങ്കാളിത്തം എന്ന് പറയുന്നത് പ്രേക്ഷകൻ കൂടെ ചേർന്ന് നാടകവുമായി ചേർന്ന് ഒന്നായി തീരുന്ന ഒരവസ്ഥയിലേക്ക് എത്തട്ടെ. അത്തരം ശ്രമങ്ങൾ ഉണ്ടാവട്ടെ. അത് ഇവിടെ നടക്കട്ടെ. ഇതിൻ്റെ ചിലപ്പോൾ പ്രതിഫലനങ്ങളാവാം ചിലപ്പോൾ മലയാളത്തിലെ പുതിയ നാടക സങ്കല്പങ്ങളെ മാറ്റിമറിക്കാൻ പോകുന്നത്. സ്റ്റേജും തമ്മിൽ, നാടകവും പ്രേക്ഷകനും തമ്മിൽ അകൽച്ച വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേരളത്തിൽ പോലും ഇത്തരം വേദികൾ അപ്രത്യക്ഷമാകുന്ന കാലത്താണ് ഈ കൂട്ടായ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നത്.
കഴിഞ്ഞ 15 വർഷം 18 വർഷത്തോളമായിട്ട് അബുദാബിയിൽ അല്ലെങ്കിൽ UAE തന്നെ നാടക മത്സരം എന്ന് പറയുന്ന ഒരു മഹോത്സവം ഇല്ലാതിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അത് നമുക്കൊക്കെ അറിയാവുന്നൊരു സിറ്റുവേഷനാണ്, എന്തുകൊണ്ടായിരുന്നു നാടകം ഇവിടെ ഇല്ലാതായി എന്നുള്ളത്. അപ്പം ഈ ശക്തി തിയേറ്റേഴ്സ് ഇത്തരം ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത് ഒരു പരീക്ഷണാർത്ഥം ഇവിടെ നമുക്ക്, കാരണം മറ്റ് നിയമങ്ങളുടെ ഒന്നും പ്രശ്നങ്ങളില്ലാതെ തന്നെ ഇവിടുത്തെ നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അവതരണ യോഗ്യമായിട്ടുള്ള കുറച്ച് നാടകങ്ങൾ നടത്തി ഒരു തുടക്കം കുറിക്കുക എന്നുള്ളതാണ് ഈ നാടക മത്സരം കൊണ്ട് ശക്തി തിയേറ്റേഴ്സ് ഉദ്ദേശിക്കുന്നത്.
1990കളിലെ ഷാർജ നാടക വിവാദത്തിന് ശേഷം ഗൾഫിലെ മലയാള നാടകവേദി സജീവമാകുന്നതും ഇത് ആദ്യം.
അതായത് 70-ലും 80-ലൊക്കെയാണ് പ്രവാസികളുടെ ആദ്യ തലമുറ വന്നത്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് നാടകം എന്ന് പറഞ്ഞത് അവരുടെ രക്തത്തിൽ അലിഞ്ഞ ഒരു സാധനമായിരുന്നു നാടകം, ഗസൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള തലമുറ വേറെ ഇപ്പോൾ വന്നിട്ട് അതിനകത്ത് വലിയ താല്പര്യമില്ലാതായി. പക്ഷേ അവരുടെയൊക്കെ അങ്ങനെയുള്ളവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും നാടകമുണ്ട്. പക്ഷെ പൊതുവേ ഉള്ളൊരു സംസാരം എന്ന് പറഞ്ഞാൽ ഇപ്പം നാടകമൊന്നും ആൾക്കാർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇപ്പം സ്റ്റേജ് ഷോ അല്ലെങ്കിൽ സിനിമാറ്റിക് ഡാൻസ് ഇങ്ങനെയൊക്കെ വന്ന് കയ്യേറിയപ്പോഴത്തേക്ക് ഇത്തരം ആൾക്കാരെ കാണാനില്ല എന്നുള്ളൊരു ഇത് വന്നു. പക്ഷേ ഞങ്ങളിത് പ്രഖ്യാപിച്ചതോടുകൂടി UAEയുടെ വിവിധ ഭാഗത്തു നിന്നുള്ള നാടകപ്രവർത്തകരെ കാണാൻ പറ്റി, സഹകരിക്കാൻ പറ്റി.
നീണ്ട വർഷങ്ങൾ അരങ്ങൊഴിഞ്ഞതിന്റെ ഫലമാകണം പഴയ ഏകാംഗങ്ങൾ തന്നെയാണ് വേദിയിൽ നിറഞ്ഞത്.
ജീവിതം ഒരുപാട് മാറിയെങ്കിലും നമ്മുടെ ഊർജം മാറുന്നില്ലല്ലോ. ആ ഊർജം ഇപ്പോഴും അതേപടി നിൽക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
കോളേജിലെ ആ ക്യാമ്പസിൽ അത് അന്ന് നടത്തിയ നാടകം വീണ്ടും അതേ രീതിയിൽ ഒരു ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്.
എങ്കിലും മകുടിയും ചെണ്ടയുമെല്ലാം ഓർമ്മപ്പെടുത്തലായി മാറുകയായിരുന്നു പല അർത്ഥത്തിലും.
നാട്ടിൽ വളരെ നമുക്ക് വിഷമം തോന്നുന്ന കാര്യമാണ്, നാട്ടിൽ ഇങ്ങനെയുള്ള അമേച്ചർ നാടക മത്സരങ്ങൾ അല്ലെങ്കിൽ വായനശാല സംഘങ്ങളും അല്ലാതെയൊക്കെ വളരെ സജീവമായിട്ട് നടത്തിയിരുന്ന ഈ അമേച്ചർ നാടക മത്സരങ്ങൾ ഇന്നിപ്പോൾ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞങ്ങളൊക്കെ നാടകം അങ്ങനെ വായനശാലയിൽ കളിക്കുന്ന സമയത്ത് ഒരു വർഷത്തിൽ 20ഉം 25 സ്ഥലങ്ങളിൽ മത്സരങ്ങളിൽ മാത്രം പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ പോലും ഇല്ല. അവർ ആ സ്ഥലത്ത് സിനിമാറ്റിക് ഡാൻസും മറ്റു മ്യൂസിക്കുകളും മാത്രമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഇപ്പോൾ ഗൾഫ് പോലുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കുറച്ച് ആൾക്കാർ കൂടി ചേർന്നിട്ട് നാടക മത്സരങ്ങൾ അതിൻ്റെ ഇനി നമ്മുടെ പിന്നിലുള്ള ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പഴഞ്ചനം എന്ത് തന്നെ ആയാലും അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു സംരംഭമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
തെറ്റായ ശീലം കൊട്ടാൻ വരട്ടെ.
ആര് വരണം? ഞാൻ വന്നത് കൊട്ടാനാ.
ഞാനും വന്നത് കൊട്ടാനാ.
എന്നിട്ടാ ഈ ചെവിയും പൊത്തിപ്പിടിച്ച് തനിക്കതാ നല്ലത്. താൻ പാടിക്കോ.
നാടകമെന്നാൽ നാടുവിട്ടവന്റെ അകം എന്ന വ്യാഖ്യാനം വരുന്ന കാലം വിദൂരമല്ലെന്ന് ഈ തുടക്കം പറയുന്നുണ്ട്.